ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പം ഇന്നലെ ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല, ഒറ്റ വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല കഴിഞ്ഞ ദിവസം. കാരണം എലക്ഷനും തിരക്കൊക്കെ ആയിരുന്നല്ലോ. അതുകൊണ്ട് ഒരു വീഡിയോ പോലും ചെയ്യാൻ സാധിച്ചില്ല. ഇന്നും ഗ്യാപ്പ് ഇത്ര നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഒരു വാർത്ത കൂടി വന്ന സമയത്ത് ഇങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. സംഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എങ്കിലും ഞാൻ പറയുകയാണ്, ദാസേട്ടൻ തൃശ്ശൂർ എന്ന ചാനൽ നിങ്ങളെ അറിയിക്കുകയാണ്. മമ്മൂക്കയും സുരേഷ് ഗോപിയും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ചേർന്നൊരുങ്ങുന്ന ഒരു സിനിമ, മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങാൻ പോകുന്ന മമ്മൂട്ടി കമ്പനിയുടെ സിനിമ ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിൽ ചിത്രീകരണം ആരംഭിക്കുകയാണ്. ഇപ്പോൾ മഹേഷ് നാരായണൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ താല്പര്യമുള്ള സിനിമയാണ്. ടേക്ക് ഓഫും ആയാലും മാലിക്കായാലും ഇതൊക്കെ വളരെ ഇഷ്ടപ്പെട്ട സിനിമകളാണ്. അപ്പം മഹേഷ് നാരായണൻ്റെ ഒരു സിനിമ മമ്മൂക്ക അഭിനയിക്കണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. തീർച്ചയായും അത് മമ്മൂക്ക തന്നെ ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് പുറത്തിറങ്ങാൻ പോവുകയാണ്. ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ സുരേഷ് ഗോപി, തൃശ്ശൂരിൻ്റെ അഭിമാനമായ സുരേഷ് ഗോപി, അദ്ദേഹം ഈ സിനിമയിലെ നല്ലൊരു റോള് തന്നെ ചെയ്യുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപി MP ആയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ കൂടിയായിരിക്കും ഈ സിനിമ. അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ വാർത്തകളിലൊക്കെ സംസാരിക്കുന്നത് മമ്മൂക്ക വിളിച്ചു, അതുപോലെ തന്നെ മമ്മൂട്ടി കമ്പനിയുടെ സിനിമ തന്നെ ആകട്ടെ ആദ്യത്തെ സിനിമ എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം മമ്മൂട്ടി കമ്പനിയുടെ സിനിമ എന്തായാലും മമ്മൂക്കയും സുരേഷ് ഗോപിയും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ഒക്കെ ചേർന്നുള്ള സുഷിൻ ശ്യാം സംഗീതം അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ചെയ്യുന്ന ഈ സിനിമ എത്രയും പെട്ടെന്ന് ആരംഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ആ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.